മാത്രല്ല, വലിയൊരു ബിസിനസ്സുകാരിയും കൂടെയാണ്.
ആണോ?
അല്ല, എന്നെ തള്ളാൻ വേണ്ടി അല്ലല്ലോ വന്നത്.
ബിസിനസ്സുകാരിയാണ് ഭയങ്കര. അല്ല, പറയുമ്പോ പറയണോ, ഭയങ്കര ബിസിനസ്സുകാരിയാണ്.
എന്താണ്?
ഏറ്റവും നല്ല ചിക്കൻ ചങ്ങനാശ്ശേരി ഭാഗത്തൊക്കെ കിട്ടുന്നത് പുള്ളിക്കാരുടെ ഫാമിൽ നിന്നാണ്.
ഓ,
കോഴിക്കട.
കോഴിക്കട.
കോഴിക്കടയല്ല, ആ, കോഴിക്കടയുണ്ട് നമുക്ക്. അതിന്റെ ഹോൾസെയിൽ പരിപാടിയാണ് ചിക്കൻ്റെ.
ഇതിനല്ലേ കോഴിക്കട.
അല്ല, കട എന്ന് പറയുമ്പോ ഇതായിട്ട് പറയും.
എന്തിനാ ഒരു കാലത്ത് ഒരു കാലത്ത് മമ്മൂക്ക
വെറും കടയല്ല, ഫാക്ടറി.
കോഴിയാക്കി.
ഒരു കാലത്ത് മമ്മൂക്ക കഴിച്ചിരുന്ന സ്പ്രിംഗ് ചിക്കൻ മുഴുവൻ ഇവര് കൊടുത്തിരുന്ന എന്നാണ് എപ്പോഴും നമ്മളോട് പറയും.
എന്നാണ്. ആ, എന്ന് നമ്മളോട് എപ്പോഴും വന്ന് പറയുമായിരുന്നു.
അത് ശരി.
നിങ്ങളൊരു കോഴിയെ കൊണ്ടുവന്നാൽ മിഥുൻ ഇങ്ങനെ പിടിച്ച് നിൽക്കും. അപ്പൊ നിങ്ങൾ ഫോട്ടോ എടുത്ത്.
നമ്മളിനി ചങ്ങനാശ്ശേരി പോകുമ്പോഴേ കോഴി പിടിച്ച് നിപ്പുണ്ടാവും.
അതെ അതെ, ഞാനേ ഒരു അല്ല മിഥുൻ, ഞാനൊരു പോസ്റ്റർ വെച്ചോട്ടെ കടയ്ക്ക്, മിഥുൻ ഇങ്ങനെ കോഴിയും കൊണ്ടിരിക്കുന്നത്.
ആ, എന്റെ
മിഥുന്റെ തല മാത്രം വെച്ചാൽ മതി.
ഈ ഫോട്ടോ വെച്ചിട്ട് കടാന്ന് എഴുതിയാ മതി.
ഇതിപ്പോ നിങ്ങൾ ശരശയ്യയിലാവുന്ന മട്ടാ കാണുന്നത്.
ഇവരെ അന്ന് ഇവരെ വിട്ടാ മതിയായിരുന്നു. പോവാം. Round two. Round two dual trial, രണ്ടിലൊന്നറിയാം. വളരെ സിമ്പിളാണ്. രണ്ടു പേർക്കും ഓരോ ചോദ്യങ്ങൾ. ആ ചോദ്യം പാസ്സാവില്ല. ആ ചോദ്യം നിങ്ങൾ ആരെങ്കിലും ഉത്തരം തല്ലി തന്നിട്ടില്ലെങ്കിൽ ആകെ അത് പോകുന്നത് നമ്മുടെ ഓഡിയൻസിലേക്കായിരിക്കും. ഓക്കെ, അപ്പോ ഓഡിയൻസിന് അത് ഉത്തരം തന്ന് ഇതേപോലെ തന്നെ അകത്ത് ഫോർട്ടി ഫൈവ് സെക്കൻഡ്സ് ടൈം, നാൽപ്പത്തഞ്ച് സെക്കൻഡ് സമയം ഒരു ടാസ്ക് ചെയ്യാനും, ടാസ്ക് കഴിഞ്ഞ് ഈ നാൽപ്പത്തഞ്ച് സെക്കൻഡിനുള്ളിൽ അവിടെ ഇരിക്കുന്ന പിട്ടാപ്പിള്ളിൽ ഏജൻസീസിന്റെ റെഡ് റിബൺ കിട്ടിയിട്ടുള്ള എന്ത് സാധനം എടുത്തോണ്ട് വരാം.
ജയിച്ചാലല്ലേ ചോദ്യം കറക്റ്റ് ആയാലല്ലേ
ടാസ്ക് കംപ്ലീറ്റ് ചെയ്തിട്ട്
ഒരു ശുഭപ്രതീക്ഷ.
ഉത്തരം കറക്റ്റ്
അപ്പോ ആ ടാസ്ക് കംപ്ലീറ്റ് ചെയ്ത് റെഡ് റിബൺ കിട്ടിയിട്ടുള്ള ഇഷ്ടം അത്രയും കയ്യിൽ കൊള്ളാവുന്ന അത്രയും സാധനം എടുത്തു
റെഡ് റിബൺ അല്ലേ? എടുത്ത് പുറത്തോണ്ട് വെച്ചിട്ട് പിന്നെ അകത്ത് പോവാം.
അതിനുള്ള സമയം ഉണ്ടെങ്കിൽ പോകാം. പക്ഷെ ഞാൻ പറഞ്ഞ വെച്ചാൽ കയ്യിൽ പിടിച്ച് വലിയിറങ്ങണം, അതാണ് വേണ്ടത്.
അതാണ് അത് ആ വിഷ്വലിന് വേണ്ടിയിട്ടാണ് ഈ കളി.
ആ മനസ്സിലായില്ലേ?
ആ
ആ കാർ റെഡ് റിബണിലാണോ?
അല്ല, ഗോൾഡൻ റിബൺ.
മഞ്ഞ
അവിടേക്ക് എത്തുന്നേ ഉള്ളൂ നമ്മൾ.
അത് മഞ്ഞ.
എനിക്ക് ഇവിടുന്ന് നിനക്കെല്ലാം മഞ്ഞേ തോന്നുള്ളൂ.
ശരി, റെഡിയാണോ?
യെസ്.
ആദ്യത്തെ ചോദ്യം ആർക്ക് കൊടുക്കണം? ഞാൻ എവർക്ക് കൊടുക്കണം?
അളിയാ, ദാരിദ്ര്യത്തിന്റെ കാലം കഴിഞ്ഞളിയാ, ഇനിയിപ്പോ വിലയുള്ള സാധനങ്ങളാ.
ശരി, ക്വസ്റ്റ്യൻ നമ്പർ വൺ ഒരു വീഡിയോ ആണ്. വീഡിയോ ശ്രദ്ധിച്ച് കാണുക. ശ്രദ്ധിച്ച് കണ്ടതിന് ശേഷം അതിനെ ബേസ് ചെയ്തായിരിക്കും ചോദ്യം കേട്ടാ. ഓഡിയൻസ് നിങ്ങളും ശ്രദ്ധിച്ച് കാണണം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനെ ബേസ് ചെയ്താണ് ക്വസ്റ്റ്യൻസ് വരാൻ പോകുന്നത്. അപ്പോ എല്ലാവരും ശ്രദ്ധിച്ച് കണ്ടോളണം കേട്ടോ.
അങ്ങനെ സൈനാത്താന്റെ പരദൂഷണം പറച്ചിൽ തുടരുകയാണ്. ഇതിനോടകം യൂട്യൂബിന്റെ അംഗീകാരം വരെ നേടി.
ഇറക്കി വിട്ടതല്ല കേട്ടത്.
ഇറക്കി വിട്ടതല്ല മനെ, ഞാൻ ഇറങ്ങി പോന്നതാ.
സൈനാത്ത പരദൂഷണം പറഞ്ഞു തുടങ്ങിയിട്ട് വെറും മൂന്ന് മാസം മാത്രമേ ആയിട്ടുള്ളൂ.
എന്നാൽ പരദൂഷണത്തിന്റെ ഉഷാറ് കാരണം മുന്നൂറ്റി മുപ്പത്തി അഞ്ച് കെ ഫോളോവേഴ്സാണ് ഈ ചുരുങ്ങിയ കാലം കൊണ്ട് ഈ കഥാപാത്രം സ്വന്തമാക്കിയത്.
കണ്ടോ? മുഴുവൻ കണ്ടു, ശ്രദ്ധിച്ചു കണ്ടോ? എല്ലാം മനസ്സിലുണ്ട്.
ഏതാണ്ടൊക്കെ കണ്ടു.
അതിനകത്തുള്ള ചില കാര്യങ്ങളെല്ലാം ശ്രദ്ധിച്ചിരുന്നോ?
ഉം
അതിനിടയിൽ വന്നിട്ടുള്ള ചില റെയിൽവേ സ്റ്റേഷനുകൾ ശ്രദ്ധിച്ചു.
ആ, ശ്രദ്ധിച്ചു, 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 ശ്രദ്ധിച്ചു.
വളരെ സിമ്പിളാണ്. ചോദ്യം എത്രയേ ഉള്ളൂ. സൈനാത്ത, സൈനാത്ത എന്നുള്ള കഥാപാത്രത്തിന്റെ പേര് പറഞ്ഞേ, പരദൂഷണം പറഞ്ഞു തുടങ്ങിയിട്ട് എത്ര മാസമായെന്നാണ് വീഡിയോയിൽ പറയുന്നത്?
മൂന്ന് ആ മൂന്ന് മൂന്ന്
ഞെക്ക്.
അത്
മൂന്ന് മൂന്ന്
മൂന്ന് മാസം ആണോ?
ഞെക്കാതെയും പറയാം, നിങ്ങൾക്ക് മാത്രമുള്ള ചോദ്യമല്ലേ.
മൂ- മൂന്ന് മാസം മൂന്ന് മാസം.
മൂന്ന് മാസം.
അതെ,
ആ മൂന്ന് മാസം ഞങ്ങളും കേട്ടതാ.
ആ, ഞങ്ങളും കേട്ടതാ
മൂന്ന് മാസം
മൂന്ന് മാസം.
മൂന്ന് മാസം.
ഇല്ല, ബിൽഡപ്പ് ഒന്നും വേണ്ട, കറക്റ്റാ
മൂന്ന് മാസം മൂന്ന് മാസം മൂന്ന് മാസം മൂന്ന് മാസം.
നിങ്ങൾ പറഞ്ഞ ഉത്തരം
ഉത്തരം.
ആ ശരിയാണ്, ഉത്തരം ശരിയാണ്.
മറ്റേ മറ്റേ മ്യൂസിക് ഇട്. ആ അയ്യോ വാ,
അയ്യോ,
ഒരു ബിൽഡപ്പിനുള്ള സമയം തരില്ലേ?
ഇല്ല,
എനിക്കിതിനെ ഒരു പൈസ തരണത്.
ഈ പ്രാവശ്യത്തെ മേടിക്കണ്ട.
ദേ ചുവന്ന റിബൺ നോക്കി തുടങ്ങി.
മറ്റേ ഗെയിം കളിക്കണം, ഗെയിം കളിക്കണം അവിടെ പോയി.
അവിടെ പോയി ഗെയിമും കളിക്കണം.
ഗെയിം കളിച്ചിട്ട് ചുവന്ന റിബണുള്ള
ആ
എടാ, ഇത് ഉത്തരം പറഞ്ഞാ മാത്രം പോരാ,
മാക്സിമം സാധനം എടുത്തത്.
നേരെ നിക്കാൻ പറ്റുന്നില്ല.
പോയി ഗെയിം കളിക്കണം. തെറ്റിച്ചാ നല്ലതാ, ഗെയിം കളിക്കണ്ട.
ഫ്ലവേഴ്സ് സ്മാർട്ട് ഷോ ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി ഒൻപത് മുപ്പതിന് ഫ്ലവേഴ്സിൽ.